Hi hello REVSOUL here, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഓട്ടിക്കുന്ന ഒരു BS6 യമഹയുടെ FC ആണ്. കഴിഞ്ഞ ആഴ്ച മോട്ടോർ സൈക്കിൾ വേൾഡിൽ നടന്ന കുറച്ച് ന്യൂസിനെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ KTMൻ്റെ ന്യൂസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. KTMൻ്റെ ഇപ്പോൾ കറന്റ്ലി റൺ ചെയ്യുന്ന KTMൻ്റെ ഡ്യൂക്ക് 390-ലൊക്കെ റൺ ചെയ്യുന്ന LC4C എന്ന ഒരു എഞ്ചിനുമായിട്ട് പുതിയ സൂപ്പർ മോട്ടോ ബൈക്ക്, ഒരു SMC R എന്ന് പറയുന്ന ഒരു സൂപ്പർ മോട്ടോ ബൈക്ക്, ഒരു സ്പൈ ഫോട്ടോ ലീക്സ് ഒക്കെ ഇന്റർനെറ്റിൽ ഇപ്പോൾ ഒഴുകി നടപ്പുണ്ട്. ഇത് നമ്മുടെ ഡ്യൂക്ക് 390-ലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ ഫിഗേഴ്സാണ്, സെയിം എഞ്ചിനായിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. ഒരു സിംഗിൾ സിലിണ്ടർ തന്നെ ഒരു സൂപ്പർ മോട്ടോ ബൈക്ക് വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. KTMൻ്റെ ഒരു ഡ്യൂക്ക് 200 പുതിയ അപ്ഡേഷൻസ് വന്നാൽ നിങ്ങൾക്ക് അറിഞ്ഞു കാണും. കളർ സ്കീം ചേഞ്ച്, പിന്നെ അവർ ഡ്യൂക്ക് 390-ലൊക്കെ കണ്ടുവന്ന കളർഫുൾ TFT display കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടത്ര ഇൻഫോർമേഷൻസ് ഒക്കെ ഇപ്പം നമുക്ക് പുതിയ കളർ TFT display നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ സ്വിച്ച് ഗിയേഴ്സിലും ചേഞ്ചസ് വന്നിട്ടുണ്ട്. കളർ TFT display use ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സ്വിച്ച് കൺട്രോൾസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്യൂക്ക് 390-ലെ കണ്ടുവന്ന സെയിം സ്വിച്ച് കൺട്രോൾസാണ്. പുതിയതായിട്ട് വേറെ അപ്ഡേഷൻസ് എൻജിൻ സൈഡോ ഹാർഡ്വെയറോ വേറെ അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. ഈ കംപ്ലീറ്റ്ലി വന്ന ചേഞ്ചസ് മാത്രമാണ്. ഇൻഡിക്കേറ്റേഴ്സിൻ്റെ പൊസിഷനിലും ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. നിസാൻ എന്ന ബ്രാൻഡിൻ്റെ മാഗ്നൈറ്റ് എന്ന കാറിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വേർഷൻ വന്നിട്ടുണ്ട്. ഒരു 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനും അതേ 1 ലിറ്ററിന് തന്നെ ഒരു ടർബോ പെട്രോൾ എഞ്ചിനും അവൈലബിൾ ആണ്. ഇത് കംപ്ലീറ്റ്ലി മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 6 lakh മുതലാണ് ഈ നിസാൻ മാഗ്നൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിസാൻ മാഗ്നൈറ്റ് താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് നിസാൻ്റെ മാഗ്നൈറ്റ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതോ പോയില്ല, അതാണ് മാഗ്നൈറ്റ്. അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വേർഷനാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ നമ്മുടെ BMWയുടെ M4 ലൈനപ്പിൽ തന്നെ M4 competition ആയിരുന്നു ഇപ്പോൾ കറന്റ്ലി ടോപ്പ് ടിയറിൽ ഉണ്ടായിരുന്നത്. ആ ടോപ്പ് ടിയറിൽ നമ്മുടെ M4 കോമ്പറ്റീഷനെ മാറ്റി ഇപ്പോൾ M4 CS മാർക്കറ്റിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു 3 litre twin turbo charged inline 6 എഞ്ചിനാണ് BMW M4 CS വരുന്നത്. എന്തൊക്കെ ചേഞ്ചസ് എന്ന് ചോദിച്ചാൽ വെയിറ്റ് റിഡക്ഷൻ വന്നിട്ടുണ്ട്, എയറോഡൈനാമിക്കലി ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്, കുറേയേറെ പവർ ഔട്ട്പുട്ടും കിട്ടുന്നതാണ്. And of course M4 CS ആണ് BMWയുടെ തന്നെ ഒരു ഡ്രൈവിംഗ് പ്ലഷറാണ് ഈ M4ൻ്റെ CS. പിന്നെ നമുക്ക് BMW സൈഡിൽ തന്നെ അവരുടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ CE02 എന്ന് പറഞ്ഞ ഇലക്ട്രിക് സ്കൂട്ടർ ലോഞ്ച് ചെയ്തു. ഒരു 11 കിലോ വാട്ടിൻ്റെ മോട്ടറുമായിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഒരു 4.5 lakhs എന്ന പ്രൈസിങ്ങിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു കത്തി റേറ്റാണ് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ. അത് ഓൾമോസ്റ്റ് പവർ ഔട്ട്പുട്ടൊക്കെ വളരെ കുറവാണ് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്. സുസുക്കിയുടെ ജിക്സർ ഇപ്പോൾ പുതുതായിട്ടൊരു ബൈക്ക് ലോഞ്ച് ചെയ്തായിരുന്നു. അവർ GSX 8R എന്ന് പറഞ്ഞ ഒരു ബൈക്ക് ലോഞ്ച് ചെയ്തു. ഒരു 9.25 lakhs എന്ന പ്രൈസ് റേഞ്ചിൽ ഒരു 776 cc liquid cooled എഞ്ചിനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു 270 ഡിഗ്രി ക്രാങ്ക് ഷാഫ്റ്റ്, അതായത് നമ്മുടെ അപ്രില്ലയുടെ RS 457-ലൊക്കെ കണ്ടുവന്ന സെയിം ക്രാങ്ക് ഷാഫ്റ്റ് ആംഗിളാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവർ ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ഈ എഞ്ചിന് സാധിക്കുന്നതാണ്.
പിന്നെ എന്തുവാ പ്രൈസ് റേഞ്ചൊക്കെ അത്യാവശ്യം നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് അവർ സുസുക്കി ഒരു ബൈക്ക് പ്രൈസ് ചെയ്തിരിക്കുന്നത്. വേറെ വന്നിട്ടുള്ള നമ്മൾ ഹുസ്ക്വർണയുടെ വിറ്റ്പെല്ലിയൻ 801 എന്ന് പറഞ്ഞ ബൈക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്യൂക്ക് 790യുടെ എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു 799 cc parallel twin എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു 108 BHPയും ഒരു 83 newton meters of torque available ആക്കുന്ന ഒരു എഞ്ചിൻ. വിറ്റ്പെല്ലിയൻ അത്യാവശ്യം നല്ലൊരു ഡിഫറെൻറ്റ് ക്യാരക്ടറുള്ള ഒരു ബൈക്കാണ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, ബട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ബൈക്കാണ് ഹുസ്ക്വർണയുടെ വിറ്റ്പെല്ലിയൻ. ഒരു മസ്കുലർ ടാങ്കൊക്കെ ഇപ്പോൾ കറന്റ്ലി അതിൽ ഫോട്ടോസിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വേറെ അപ്ഡേഷൻസ് ആയിട്ട് മാർക്കറ്റിലോട്ട് വന്നതാണ് കിയ എന്ന ബ്രാൻഡിൻ്റെ ഒരു ഇവ എന്ന് പറഞ്ഞ ഒരു കാർ ലോഞ്ച് ചെയ്തായിരുന്നു. ഒരു 1.3 CR എന്ന പ്രൈസിങ്ങിലാണ് ലോഞ്ച് ചെയ്തത്. കംപ്ലീറ്റ്ലി CB unit ആണ്, അതുകൊണ്ടാണ് ഇത്ര പ്രൈസിങ് കയറി കിടക്കണേ. ഒരു ഇലക്ട്രിക് കാറാണ്. ഒരു 99.8 കിലോ വാട്ടിൻ്റെ മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു 560 കിലോമീറ്റർ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു റേഞ്ചാണ് ഈ മോട്ടറിന് കൊടുക്കാൻ സാധിക്കുന്നത്. ഇതിലുള്ള ബാറ്ററിക്കും മോട്ടറും കൂടെ കമ്പൈൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നത്. ഒരു 10 to 80% ചാർജൊക്കെ വിത്തിൻ ലൈക്ക് 20 മിനിറ്റ്സിൽ ചാർജ് ചെയ്യാൻ പറ്റുന്നൊരു ബാറ്ററി സെറ്റപ്പ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു മൂവാണ് കിയയുടെ ഭാഗത്തുനിന്ന്. പിന്നെ നമ്മുടെ LMA എന്ന് പറയുന്ന ഒരു ബ്രാൻഡുണ്ട്. ആ ബ്രാൻഡ് നമ്മുടെ ബജാജിനെ സ്യൂ ചെയ്തിട്ടുണ്ട്. സ്യൂ ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഫ്രീഡം എന്ന നെയിം ടാഗ് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ്. അവരുടെ പുതിയൊരു ബൈക്കിൽ ഞാനിപ്പോൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഈ ഫ്രീഡം എന്ന നെയിം ടാഗ് അവരുടെ ഒരു ബൈക്കിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ LMA എന്ന കമ്പനി പറയുന്നത് അവർ 2002 എന്ന കാലഘട്ടത്തിൽ അവരുടെ ഒരു 110 cc commuter ബൈക്കിൽ ഓൾറെഡി അവർ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ ആ ബൈക്ക് അത്യാവശ്യം നല്ല സക്സസ്ഫുൾ ആയിട്ട് സോൾഡ് ഔട്ടും ആയതാണ്. അതുകൊണ്ട് തന്നെ അവരൊരു റീഇൻട്രൊഡക്ഷൻ, അതിൻ്റെ സക്സസറായിട്ടും ഈ ഒരു ഫ്രീഡം എന്ന നെയിം യൂസ് ചെയ്ത ഒരു ബൈക്ക് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. ആ പ്ലാനിങ് എല്ലാം തകർത്താണ് ബജാജ് ഈ ഫ്രീഡം എന്ന ബൈക്ക് ലോഞ്ച് ചെയ്തതെന്നുള്ളൊരു കേസിൽ ഒരു സ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കേസ് നമ്മുടെ ഡൽഹി ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ബാക്കി കേസ് അപ്ഡേറ്റ്സ് ഒക്കെ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത വീഡിയോ നമുക്ക് പറയാവുന്നതാണ്. ഒരു കിടിലം Polo GT, sticker wise paint wise അത്യാവശ്യം നല്ല ക്ലീൻ വർക്കല്ലേ. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ന്യൂസ് ആയിട്ട് എനിക്കൊരു ഹാപ്പി ന്യൂസ് പറഞ്ഞ് ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്. എൻ്റെ വൺ ഓഫ് the favourite കാറാണ് മെക്ലാരൻ്റെ P1. അതിൻ്റെ സക്സസർ ആയിട്ടുള്ള ഒരു മെക്ലാരൻ W1 എന്ന് പറഞ്ഞ കാറ് നമ്മുടെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടെസ്റ്റ് സ്പൈ പിക്ചേഴ്സൊക്കെ ഓൾറെഡി ഇൻ്റർനെറ്റിൽ ഫ്ലോട്ടിംഗ് ആണ്. എന്തൊക്കെ ചേഞ്ചസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്? ഒരു കംപ്ലീറ്റ്ലി ന്യൂ റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. പുതിയ എയറോഡൈനാമിക്സ്, കുറേയേറെ power output, weight reduction, F1 എന്നൊക്കെ കംപ്ലീറ്റ്ലി എടുത്തിട്ടുള്ള ഒരു വെയിറ്റ് റിഡക്ഷൻ മെത്തേഡൊക്കെ അവർ കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൈറ്റാനിയം പിസ്റ്റൺ ആയാലും എന്തൊക്കെ കൊണ്ടുവരുമെന്ന് നമുക്ക് വരും വഴി കാണാവുന്നതാണ്. മെക്ലാരൻ്റെ ഒരു 50th ആനിവേഴ്സറിയിലാണ് അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്നതാണ് അവർ ന്യൂസൊക്കെ കേൾക്കുന്നത്.
എന്തായാലും one of the my favourite കാർസാണ് McLaren P1. അതിൻ്റെ W1 success version എങ്ങനെയാണെന്ന് നമുക്ക് വരുമ്പോൾ കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ video. Completely signing off. Okay, bye. Wow, സിഗ്നലിൽ പെട്ടിട്ടുണ്ട്.